കൊല്ലം നിലമേലിൽ സ്കൂൾ ബസ് മറിഞ്ഞ് അപകടം. ഡ്രൈവറും കുട്ടികളുമടക്കം ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സ- ചികിത്സയിലാണ്. കിളിമാനൂർ പാപ്പാല വിദ്യാജ്യോതി സ്കൂളിലെ ബസ്സാണ് മറിഞ്ഞത്. സ്കൂൾ ബസിന്റെ മോശം അവസ്ഥ അപകട കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക കണ്ടെത്തൽ.
നിലമേൽ മാറാൻകുഴി വട്ടപ്പാറ റോഡിലാണ് സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് ഉച്ചവരെയുള്ള ക്ലാസ് കഴിഞ്ഞ് കുട്ടികളെ തിരികെ വീടുകളിലേക്ക് എത്തിക്കാനാണ് ബസ് ഈ ഭാഗത്ത് വന്നത്. കയറ്റം കയറവേ എതിർദിശയിൽ നിന്ന് വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോഴായിരുന്നു അപകടം. താഴ്ചയിലേക്കുള്ള റബ്ബർ തോട്ടത്തിലേക്ക് കുട്ടികളുമായി സ്കൂൾ ബസ് മറിഞ്ഞു. നാട്ടുകാരും പോലീസും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി.
ഇറങ്ങി വന്ന് ഞാൻ ഈ ഇറങ്ങി വരാൻ അവിടെ എത്തിയപ്പോൾ ഈ വണ്ടി നേരെ കയറ്റി അവിടെ നിർത്തിയേക്കാണ്. വണ്ടി കയറുന്നില്ലായിരുന്നു. ആ അവസ്ഥയിൽ ഇവർ അട വെച്ച് മുകളിലോട്ട് കയറ്റാനുള്ള ശ്രമം നടത്തുമായിരുന്നു. ഞാനങ്ങനെ വണ്ടി ആ വഴിയിലോട്ട് നിർത്തിയിട്ട് ഇവർക്ക് എന്തെങ്കിലും സഹായം വേണമെന്ന് അറിയാൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയം നേരെ ഈ വണ്ടി ഈ ബാക്കിലോട്ട് പോണ ഒരു ദൃശ്യമാണ് ഞാൻ കണ്ടത്. എൻ്റെ കൺമുന്നിലാണ് ആ വണ്ടി നാല് കർണം മറിഞ്ഞ് താഴെ പോയത്.
പരിക്കേറ്റ കുട്ടികളിൽ പതിനൊന്ന് പേർ കടക്കൽ താലൂക്ക് ആശുപത്രിയിലും ഡ്രൈവർ ഉൾപ്പെടെ നാലുപേർ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും ഒൻപത് കുട്ടികൾ കടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും ഒരാൾ തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിലും ചികിത്സ തേടി. നിസാര പരിക്കേറ്റ കുട്ടികളെ ഡിസ്ചാർജ് ചെയ്തു. അപകടത്തെ തുടർന്ന് കൊല്ലം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. വാഹനത്തിന്റെ ഷോക്ക് അബ്സോർബർ ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് കെട്ടിവെച്ച നിലയിലായിരുന്നു.
ിൽ ഞങ്ങൾക്ക് തോന്നുന്നത് ആ ഡിഫറൻഷ്യൽ യൂണിറ്റോട് ചേർന്നുള്ള ആ രണ്ട് ഷോക്കുകളിലോ ഒന്നിന്റെ മൗണ്ടിങ്ങിന് അത് പുറത്തോട്ട് ചാടി നിൽക്കുന്നത്, അതൊരു കയർ വെച്ച് കെട്ടിയിരിക്കുന്നതായിട്ടാണ് ഇപ്പം കാണുന്നത്. ഒരു പക്ഷേ എപ്പോഴെങ്കിലും ഇതിങ്ങനെ കിടന്ന് അടിക്കുന്നത് കൊണ്ട് അവരത് ചെയ്ത് വെച്ചായിരിക്കും. എന്നാലും അതൊരു ഇംപ്രോപ്പർ മെയിൻ്റനൻസ് രീതിയാണ്. അതൊരു അലംഭാവം അവരുടെ അതോറിറ്റീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഡ്രൈവറുടെ വിശദ മൊഴിയെടുത്ത ശേഷമാകും തുടർ നടപടി. ജനം, കൊല്ലം.